അപ്പോൾ ഈ ഒരു വാച്ച് റിപ്പയർ ആക്കിയപ്പോൾ എനിക്ക് ഇത്രയും സാധനങ്ങൾ അധികം വന്നു. ഇതെങ്ങനെ വന്നു എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു വീഡിയോ അയച്ച് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റീസ്റ്റോറേഷൻ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതിന് മുന്നേയും സുഹൃത്തുക്കൾ അയക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഞാൻ അവരോടൊക്കെ പറഞ്ഞത് ഇത് ഫേക്കാണ്, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ അടുത്ത് ഫിറോസ് ഫിറോസ് ചുട്ടിപ്പാറയുടെ ഫിറോസ് ഇക്കാടെ ഒരു വീഡിയോ ഉണ്ട്, ഫിഷ് ട്രാപ്പിൻ്റെ, ചെളിയിൽ നിന്ന് അല്ലെങ്കിൽ കുഴിയിൽ നിന്ന് മുട്ടയും തക്കാളിയും ഒക്കെ ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഈ ഒരു ഫേക്ക് റീസ്റ്റോറേഷൻ നമുക്ക് ആൾക്കാരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തൂടാ. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കമൻസ് ഒക്കെ ആ ഒരു ഫേക്ക് റീസ്റ്റോറേഷൻ റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞൊരു ചാനലാണ്, restore to O V R restore അങ്ങനെ കണ്ടാണ് ചാനലിൻ്റെ പേര്. ആ ചാനലിൽ വന്നിരിക്കുന്ന കമൻറ്റുകളാണ്. ഏകദേശം പത്താറായിരം കമൻറ്റുകൾ അതിനകത്തുണ്ട്. ചിലവരിത് വിശ്വസിച്ചിട്ടുണ്ട്, ചിലവർക്കറിയാം ഇത് പിന്നെ ഫേക്കാണെന്ന്. അപ്പോൾ അതിനകത്ത് വാഷറോൺ കോൺസ്റ്റാന്റൈൻ എന്ന് പറഞ്ഞൊരു ലക്ഷറി വാച്ചാണ് അവരതിനകത്ത് റീസ്റ്റോർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. വാഷറോൺ കോൺസ്റ്റന്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വാച്ച് അത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ചീപ്പ് വാച്ചാണ്, ഒരു പത്തോ അഞ്ചോ പത്തോ ഡോളറിൻ്റെ ഒരു വാച്ചാണ്.
ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് രണ്ട് വാച്ച് വാങ്ങിയിട്ടുണ്ട്. രണ്ടും വില കുറഞ്ഞ വാച്ചുകളാണ്. അതിൽ ഒരെണ്ണത്തിൻ്റെ സ്ട്രാപ്പ് നമുക്ക് പിന്നീടും ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന റൂമിലിരുന്നു കൊണ്ട് തന്നെയാണ്. അപ്പോൾ സ്ട്രാപ്പ് നമ്മൾ ഊരി മാറ്റി വെക്കുന്നു. സ്ട്രാപ്പ് നമ്മളൊരു പഴയ സ്ട്രാപ്പ് വേറെ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് വിനിഗർ ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് ഞാനിതിനകത്ത്. പിന്നെ സ്വല്പം വെള്ളവും കൂടെ. റസ്റ്റ് പിടിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്, നോക്കാം, ഒരു പരീക്ഷണം മാത്രമാണ്. ഇനി നമ്മൾ കുറച്ച് ഉപ്പിടുകയാണ്. ഞാൻ നെറ്റിലൊക്കെ നോക്കിയപ്പോൾ കണ്ടതാണ്. കുറച്ച് കെച്ചപ്പ് ഉണ്ടായിരുന്നു, കെച്ചപ്പ് കൂടെ ഒന്ന് ഒഴിച്ച് വെച്ചത് കളറൊക്കെ മാറുന്നെങ്കിൽ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഇത് പിന്നെ ചെടിക്കകത്തിരുന്ന വളവും മണ്ണും എല്ലാം കൂടാണ്, ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇതിനകത്തിട്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ പിന്നെ കുറച്ച് ക്ലോറക്സ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ക്ലോറക്സിന് ഭയങ്കര എഫക്റ്റാണ്.
അങ്ങനെ ഏകദേശം ഒരു ദിവസം നമ്മൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് ഗ്ലാസ് ഒന്ന് പൊട്ടിച്ചിരുന്നു, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതാണ്, വലുതായിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. തൽക്കാലം കുറച്ച് ദിവസം കൂടി ഇങ്ങനെ വെച്ചേക്കണം, കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ വെച്ചേക്കണം. കേസിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ആദ്യം വെച്ച് നല്ല ഗോൾഡ് കളറായിരുന്നു അറിയാം. ഇപ്പോൾ ഇതിൻ്റെ കേസിൻ്റെ കളർ മാറിയിട്ടുണ്ട്.
ചെളിയും മണ്ണും ഒക്കെ പുരട്ടാനുള്ളൊരു മടിയുണ്ടേ ബൂസ്റ്റ് ഇടുന്നു. ബൂസ്റ്റിനകത്തുണ്ട്. ബൂസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കട്ടി പിടിക്കും. അല്പം ബൂസ്റ്റ് ഇട്ട് കൊടുത്ത് ഇതാക്കാം. കാശ് ചിലവാക്കിയാണ് നമ്മൾ സാധനമൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഫിറോസൊക്കെ തക്കാളി മുട്ടയൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് അല്പം ബൂസ്റ്റെങ്കിലും ഇവിടെ ഉണ്ടായ.
അതേ സമയത്ത് തന്നെ നമുക്ക് രണ്ടാമത്തെ വാച്ചിന് അതൊന്ന് ഡിസസംബിൾ ചെയ്ത് വെക്കണം. കാരണം ഇതിനകത്തുള്ള സ്പെയറാണ് നമ്മൾ മറ്റ് വാച്ചിൽ ഉപയോഗിക്കുന്നത്.
ഗ്ലാസും മൂമെന്റും ഒക്കെ ഇളക്കി മാറ്റണം.
ഗ്ലാസും വാഷറൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കിനി ക്ലീൻ ചെയ്തിട്ടൊക്കെ പുതിയതുപോലെ ആക്കി കൊടുക്കാനുള്ള സാധനമാണ്. നമ്മളവിടെ പഴയ മൂവ്മെൻറ്റ് അല്ല, ചീത്തയാക്കിയ വാച്ചിൻ്റെ മൂവ്മെൻറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ നമുക്ക് പുതിയ വാച്ചിൻ്റെ മറ്റു വാച്ചിൻ്റെ മറ്റൊരു വാച്ചിൻ്റെ മൂവ്മെൻറ്റ് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസസംബിൾ ചെയ്യണം. അസംബിൾ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത്, ഈ ക്ലീൻ ചെയ്ത് വെച്ച പഴയ വാച്ചിൻ്റെ മൂവ്മെൻറ്റ് അത് റെഡിയാന്നുള്ള രീതിയിൽ പുതിയ വാച്ചിൻ്റെ മൂവ്മെൻറ്റ് മെഷീന് അതിനകത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ചിലർ ജസ്റ്റ് പുറമേ ക്ലീൻ ചെയ്യുള്ളൂ, പക്ഷെ നമ്മളത് ഇതൊന്ന് അഴിച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യാനായിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ ഈ വാച്ചിൻ്റെയൊക്കെ ഫുള്ള് ക്ലീനിങ് ആക്ച്വലി ഇങ്ങനൊന്നുമല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്ന രീതി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേറൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണേണ്ടവർക്കത് കാണാം. ഇത് ഫ്രഷ് മൂവ്മെൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ നല്ലൊരു പേപ്പറൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രതലത്തിലേക്കാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വാച്ചിൻ്റെ മൂവ്മെൻ്റ് എല്ലാം അഴിച്ചോടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫ്രഷാണ്. ഇനി ഇതാണ് നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീഡിയോകളൊക്കെ യൂട്യൂബിൽ മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പൊന്ന് പുറത്തു കൊണ്ടുവരണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരമൊരു വീഡിയോ ചെയ്തത്. അത് ഞാൻ ചെറിയ വിലയ്ക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങിയ ഒരു വാച്ചാണ്. ആ വാച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആക്കിയെടുത്തതായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമായ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടി ഒന്ന് പരിഗണിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വാച്ച് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയും അപ്പോൾ തന്നെ കാണുകയും ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വ്യത്യസ്തമായ വാച്ച് വിശേഷങ്ങളുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.